Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മളിന്നുള്ളത് Kollam Polayathode Fazyoയിലാണ്. നമ്മളിന്നുള്ളത് നമ്മുടെ Kalyansilksിൻ്റെ Fazyo. അപ്പോൾ Fazyoയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടിപ്പോൾ കുറേ നാളായിട്ടോ. ഞാൻ കുറച്ച് നാളായി ഇങ്ങോട്ട് വന്നാർക്കുകയും. സോ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതിൻ്റെ കളക്ഷൻസുമായിട്ട് വരാം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ Fazyoയുടെ ഇൻസൈഡ് ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. മുകളിലാണ് എന്താണ് ജെൻസ് സെക്ഷൻ ഉള്ളത്. അപ്പോൾ ജെൻസ് സെക്ഷൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പം നമ്മുടെ താഴത്തെ ഈ ഒരു ഫ്ലോറിലെ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. സോ അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please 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 subscribe my channel. അപ്പോൾ നമുക്ക് നോക്കാം, നല്ല സ്റ്റോൾ ഐറ്റംസ് ഒക്കെ തന്നെ നമ്മുടെ Fazyoയിലുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ എന്താണ് ലിപ്സ്റ്റിക്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിലും ആൻഡ് അതൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. ഇപ്പം ഞാൻ തൽക്കാലം നമുക്ക് ഡ്രസ്സസിൻ്റെ ഐറ്റംസ് ഒക്കെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഈ ഒരു ഡോട്ടഡ് ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി നയൻ റുപ്പീസാണ്. ജീൻസ് വന്നിട്ട് എയ്റ്റ് ഫോർട്ടി നയൻ റുപ്പീസാണ് കേട്ടോ ഉള്ളത്. കൊള്ളാലോ. Then ദേ ഈ ഒരു ടോപ്പിന് വന്നിട്ട് rate eight forty nine റുപ്പീസാണ്. ഇതിൻ്റെതല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ദാ ഇതിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്. എയ്റ്റ് ഫോർട്ടി നയൻ റുപ്പീസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ക്രോപ്പ് ടോപ്പ് വന്നിട്ട് just five forty nine rupees മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. അത് കൊള്ളാമല്ലോ, അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെത് സെവൻ നയൻറ്റി നയൻ റുപ്പീസാണ്. എനിക്ക് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഇതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ ലുക്കൊക്കെ നിങ്ങൾക്ക് ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ട് ഇന്നലെ, അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ അത് ഇടുമ്പോഴുള്ള ലുക്ക് നിങ്ങൾക്ക് എന്താണെന്നുള്ളത് മനസ്സിലാകുവേ. അങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുമ്പോൾ നമുക്കൊരു എന്താണ് കറക്റ്റായിട്ട് മനസ്സിലാകണമെന്നില്ല. ആൻഡ് കിഡ്സിനും നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ തന്നെ ഇവിടെ അവൈലബിൾ ആണ്. കൊള്ളാല്ലേ, അതായത് നല്ല രസമുണ്ട്. കോളേജ് സ്റ്റുഡൻസ് നോക്കി വെച്ചോളൂ കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസിൻ്റെയാണ്. അപ്പോൾ ആ ഷോർട്സിൽ ഇതിൻ്റെയൊക്കെ ലുക്ക് വരുന്നുണ്ട്, കാണാൻ മറക്കണ്ട കേട്ടോ. ഇത് നേരത്തെ കാണിച്ച ഷർട്ട് ഫൈവ് നയൻറ്റി നയൻ ആണ്. ഈ ഒരു ക്രോപ്പ് ടോപ്പ് വന്നിട്ട് ഫൈവ് ഫോർട്ടി നയൻ ആണ്. ഈ പാൻറ്റ് വന്നിട്ട് നയൻ ഫോർട്ടി നയൻ റുപ്പീസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഫൈവ് നയൻറ്റി നയൻ ആണ്. അടിപൊളി ഒരെണ്ണമായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് just three ninety nine rupees മാത്രമേ ഉള്ളൂ. ത്രീ നയൻറ്റി നയൻ റുപ്പീസ് ആണ്. ഇതായി ഒരു ഗ്രീൻ കളറിനും ഇതിൻ്റെ ലുക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷോർട്സ് കണ്ടാൽ മതി കേട്ടോ. സോ അടിപൊളിയല്ലേ, നല്ല രസമുണ്ടായിരുന്നു. ആൻഡ് ഈ ഒരു അക്കോബാടത് വന്നിട്ട് ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ് ഈ ഒരു ക്രോപ്പ് ടോപ്പിന് വരുന്നത്. ഈ സ്ലീവ്ലെസ് ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല സുഖമാണ് ഇത് ഇടുമ്പോഴത്തേക്ക്. ഇതിനും വന്നിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് ജസ്റ്റ് വാങ്ങിച്ച് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് പിന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്ക് വരെ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഇതും കൊള്ളാമല്ലേ, ഈ ഒരു സ്ലീവ്ലെസ് ഐറ്റം കാണാനായിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഫൈവ് ഫോർട്ടി നയൻ ആണെന്നാണ് ഓർമ്മ. ആൻഡ് ഈ കുർത്തിക്ക് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് ഉള്ളൂ കേട്ടോ. കൊള്ളാമല്ലേ, നല്ല ഭംഗിയുണ്ട്. ഇത് വന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇവിടെ എല്ലാം അറിയാലോ ലോ റേറ്റ് ആണ് വരുന്നത്. ഇത് വന്നിട്ട് ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെത്. അയ്യോ ഇത് അടിപൊളിയല്ലേ, ത്രീ നയൻറ്റി നയൻ റുപ്പീസിന്. അയ്യോ ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നു. എന്തായാലും ബിലോ വൺ തൗസൻഡ് റുപ്പീസ് ഇവിടെ ഉള്ള എല്ലാത്തിനും റേറ്റ് വരുള്ളൂ. ആൻഡ് ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി. ഇത് ഫോർ ഫോർട്ടി നയൻ റുപ്പീസിൻ്റെ പലാസോ പാൻ്റാണ് വരുന്നത്. നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രീൻ കളർ ഞാൻ ഷോർട്സിനകത്ത് ഇട്ടിട്ടുണ്ട്. Then ഇത് വന്നിട്ട് ടു അല്ല ഇത് ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ് ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ലുക്കും ഷോർട്സിനകത്ത് കാണാൻ പറ്റും. ആൻഡ് then ഈ ബ്ലാക്ക് വന്നിട്ട് ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതിന് ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ് ഈ ഒരു ഗ്രീൻ കളറിന്. ആൻഡ് then ഈ കുർത്തിക്ക് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കുർത്തീസ് കേട്ടോ. ഇതെല്ലാം അങ്ങനത്തെ ഒരു റേറ്റിന് വരുന്നതാണ്. സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് ആ ഒരു റേറ്റിന് വരുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു കുർത്തി കാണാൻ. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. എനിക്ക് ഈ കളർ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ ഈ കളർ തന്നെ എടുത്ത് കാണിക്കുന്നത്. ഇത് ആർക്കിട്ടാലും നല്ല യോജിക്കുന്ന കളറാണ്. ദാ ഇതിൻ്റെ ഫുൾ ലുക്ക് വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല കിഡു ലുക്കായിരിക്കും കോളേജ് സ്റ്റുഡൻസിനൊക്കെ തന്നെ കോളേജിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് പോകാന്നേ. അതും വെരി ലോ റേറ്റിന് നമുക്ക് കുർത്തീസ് വാങ്ങിച്ചിട്ടും കൊണ്ട്. ഓക്കെ, ആൻഡ് ദാ ഇത് കൊള്ളാം. ഈ ഒരു ലീഫ് ഡിസൈൻ വരുന്ന ഈ ഒരു കുർത്തിക്ക് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് പക്ക അടിപൊളിയായിരിക്കും, ഉറപ്പാണ്. നല്ലൊരു ലീഫ് ഡിസൈനാണ്, പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. കയ്യിലാണെങ്കിൽ ഒരു ചെറിയ മിറർ വർക്കും ഉണ്ട് കേട്ടോ, ഒരു ബോർഡർ പോലെ കൊടുത്തിട്ട് കൊള്ളാം. ഈ ഒരു ഫ്ലോറലിന് വന്നിട്ട് സെവൻ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഫ്ലോറലിൽ തന്നെ മിറർ കൊടുത്തിട്ടുള്ളതാണ്. കൊള്ളാം, രസമുണ്ട് അതും കാണാനായിട്ട്. ഇതുമൊക്കെ തന്നെ അതേ റേറ്റിൽ വരുന്നതാണ് ഈ ഒരു യെല്ലോ കളറിൻ്റെത് തന്നെ. കൊള്ളാം, നല്ല ഭംഗിയുള്ള കുർത്തീസ്. ഞാൻ ഇപ്പോൾ കുറേ നാളായിരുന്നു ഇവിടെ കയറിയാർക്ക്, പക്ഷെ നല്ല കളക്ഷൻസ് കേട്ടോ, കൊള്ളാവേ. ഈ ഒരു വയലറ്റ് കളറിന് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ വി നെക്കും ആ ലേസുമാണ് ഗ്ലാമർ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതും കൊള്ളാം അല്ലേ, ഈ ഒരു നീല കളറിൻ്റെത്. അതും നല്ല രസമുണ്ട് കാണാൻ. ഇത് മെറൂൺ കളർ ഞാൻ നേരത്തെ കാണിച്ചതാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ ബ്ലാക്ക് കളറുണ്ട്, അപ്പോൾ അതൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. Six forty nine seven forty nine അങ്ങനെയൊക്കെ ഒരു റേറ്റിന് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ കളർ വരുമ്പോഴത്തേക്ക് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. അതിൻ്റെ നെക്ക് പോർഷൻ തന്നെയാണ് ഇതിൻ്റെയും ഹൈലൈറ്റ്. ഈ ഒരു ബ്ലാക്ക് കളർ വന്നിട്ട് സെവൻ ഫോർട്ടി നയൻ റുപ്പീസിനാണ് വരുന്നത്. ഇനി ടു പീസ് സെറ്റ്സും ഉണ്ട് കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു ടു പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. പാൻറ്റ് വന്നിട്ട് ദാ ഇതാണ് കേട്ടോ വരുന്നത്. അങ്ങനത്തെ കുറേ ടു പീസ് സെറ്റ് ഉണ്ട്.
പാൻറ്റും ടോപ്പുമായിട്ട് വരുന്നത്. ഇതാ ഈ ഒരു യെല്ലോ കളർ വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാ പാൻറ്റ് വന്നിട്ട് അതാണ് കേട്ടോ വരുന്നത്. അടിപൊളി മെറ്റീരിയലും ആയിരുന്നു കേട്ടോ. ഇതാ അങ്ങനത്തെ സെറ്റോട് കൂടിയിട്ടുള്ള ടു പീസ് സെറ്റാണ് ഞാൻ കാണിക്കുന്നത്. ഇതും അതുപോലെ തന്നെ ടു പീസ് സെറ്റാണ്. ഇതിന് വന്നിട്ട് ഫൈവ് നയൻറ്റി നയൻ ആണ്. കൊള്ളായിരുന്നു, നല്ല ഗ്ലാമർ ഉണ്ടായിരുന്നു ആൻഡ് നല്ല മെറ്റീരിയലും ആയിരുന്നു. കൊള്ളാം. അതിൻ്റെ വേറെ കളറും ഉണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊള്ളാം അല്ലേ, നല്ല ഭംഗിയുള്ളത്. ഇതേ അങ്ങനത്തെ കുറേ നല്ല നല്ല സെറ്റ്സുകളുണ്ട്. ദാ ഈ ഒരു കുർത്തിയും കൊള്ളാം അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതും കൊള്ളാം, ഇതും സ്റ്റൈലിഷ് ആയിട്ടുണ്ട്, കൊള്ളാം. ഇത് കൊള്ളാലോ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു കുർത്തീസിൻ്റെ റേറ്റ് വരുന്നത്. അയ്യോ, ഒരു അടുക്കിനങ്ങ് എടുക്കണം. എന്നിട്ട് നമ്മൾ ഓഫീസിൽ പോണവരാണെന്നുണ്ടെങ്കിൽ, കോളേജ് സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും ഫ്രഷായിട്ട് മാറി മാറി അങ്ങ് ഇട്ടും കൊണ്ട് പോകണം. അടിപൊളിയായിരിക്കും അല്ലേ? ഈ ബ്ലാക്ക് കൊള്ളാമല്ലേ? അതാ ഇതിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ ക്രോപ്പ് ടോപ്പിന്. കൊള്ളാം, നല്ല മെറ്റീരിയൽ ആയിരുന്നു. അതായത് ഇത് ഒറ്റ കളറ് സിമ്പിളായിട്ടുള്ളത് ഒരു സ്കേർട്ടൊക്കെ വാങ്ങിച്ചിട്ട് അതിൻ്റെ കൂടെ ഇടാൻ പറ്റിയതാണ്. ടു ഫോർട്ടി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് ഈ സ്കേർട്ടിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. നല്ല തുണിയെന്ന് വെച്ചാൽ നല്ല തുണിയുടേതായിരുന്നു കേട്ടോ. എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസാണ് ഇതാ ഈ ടോപ്സിൻ്റെയൊക്കെ വരുന്നത്. അതിൻ്റെ പല കളേഴ്സ് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നു. ഈ ഒരു കളർഫുൾ ഐറ്റം കണ്ടാൽ തന്നെ നമുക്ക് വാങ്ങിക്കാൻ തോന്നും കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഹോസ്റ്റലൈറ്റ്സിനൊക്കെ പറ്റിയതാണ് കേട്ടോ. നല്ല സുഖമായിട്ട് അങ്ങ് ഇട്ടും കൊണ്ട് നിൽക്കാം. ഇത് കൊള്ളാമല്ലേ ഈ ഒരു സ്ലീവ്ലെസ് ഐറ്റം. അതിൻ്റെ തന്നെ ബ്ലൂ കളറാണ്. എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. ഒരു മിററൊക്കെ കൊടുത്തിട്ട് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ടോപ്പ്. ഇത് വന്നിട്ട് സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണ്, നയൻറ്റി നയൻ ആണെന്ന് തോന്നുന്നു കേട്ടോ, സെവൻ നയൻറ്റി നയൻ. ഇനിയിപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതുമൊക്കെ തന്നെ ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ കളക്ഷൻസ് എടുത്തിട്ടില്ല, ഇനിയത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറേ നാളുകൂടി കയറിയതല്ലേ, അപ്പം ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളായിരുന്നു കളക്ഷൻസ്. ദാ ഇതിന് തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ റേറ്റ് വരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഇനിയും ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട് Fazyoയുടെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, ഈ ഒരു ബട്ടർഫ്ലൈയും ദാ ഇതും കൂടി ആയിട്ട് കൊള്ളാമല്ലോ. എഴുപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ട്. കൊള്ളാമല്ലോ, നല്ല രസമുണ്ട്. ഇതിന് സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല നല്ല കളക്ഷൻസ്. എന്തായാലും ശരി, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇനി നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.